ഇടുക്കിയിൽ നിന്ന് ഭയങ്കര കാറ്റും മഴയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പം മുതലേ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ നമുക്കൊരു ഓട്ടം കിട്ടി. അത് നമ്മുടെ പണിക്കാരെ കൊണ്ടുവിടാനായിരുന്നു കേട്ടോ, ഏലത്തിന് മരുന്നടിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളോർക്ക് ഈ കാലാവസ്ഥയിൽ എങ്ങനെ മരുന്നടിക്കുന്നത്? അത് പശ കൂട്ടിയാണ് കേട്ടോ അടിക്കുന്നത്. അപ്പം നമ്മളതുകൊണ്ട് രാവിലെ നമുക്ക് പൊല്യൂഷൻ തീർന്നായിരുന്നു. അങ്ങനെ പൊല്യൂഷനൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഒരു ചേട്ടായി വന്നു. അങ്ങനെ ആ ചേട്ടായും കൂട്ടി ചെറിയ ചായ കുടിയും ചെറിയ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അടുത്ത ഓട്ടത്തിനായിട്ട് പോയി കേട്ടോ. നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് നമ്മുടെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലേക്ക് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ഏലം ഗവേഷണ കേന്ദ്രമാണ്. അപ്പോൾ ഇതിനകത്തൂടെ ചെന്നിറങ്ങുന്നത് നമ്മുടെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലേക്കാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ നമ്മൾ വന്നത് കുടുംബശ്രീ ചേച്ചിമാരുടെ ഓട്ടത്തിന് വേണ്ടിയാണ് കേട്ടോ. പിന്നെ ഇവർക്ക് ഇവിടെ നെടുങ്കണ്ടം പോകണമെന്ന് ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞപ്പോഴാണ് നമ്മളോട് പറയുന്നത്. നമ്മളവിടെ നേരെ നെടുങ്കണ്ടത്തിന് വെച്ച് പിടിച്ചു. ഈ കാണുന്നത് നമ്മുടെ കല്ലാറ് പാലം കേട്ടോ. കല്ലാറ് ഡാമും ഡാമിൻ്റെ സൈഡിൽ കൂടെയുള്ള പാലമാണിത്. അപ്പോൾ ഈ പാലം കഴിഞ്ഞ് നമ്മൾ നേരെ നെടുങ്കണ്ടം എത്തി. അന്നേരത്തിന് ചെറുതായിട്ട് മഴയൊക്കെ ഇച്ചിരി തോർന്നു കേട്ടോ. മഴ എന്നാലും മഴ നല്ല രീതിയിൽ ഇവിടെ പെയ്യുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? അങ്ങനെ ചേച്ചിമാരെ നമുക്കൊരു ചായയൊക്കെ മേടിച്ചു തന്നു കേട്ടോ. അങ്ങനെ ചായയും ഒരു വടയൊക്കെ കഴിച്ച് നമ്മൾ നേരെ തിരിച്ച് സ്റ്റാൻഡിലേക്ക്. സ്റ്റാൻഡിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഓട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റാൻഡിൽ വണ്ടിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ചെറിയൊരു ഓട്ടമൊക്കെ പോയി നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് ഉച്ചഭക്ഷണം കഴിക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ നേരെ സ്റ്റാൻഡിലേക്ക്. സ്റ്റാൻഡിൽ മഴയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വണ്ടികളൊക്കെ കുറവാണ്. എല്ലാവരും ഓട്ടം പോയതാണോ അതോ ഇനി മഴയായിട്ട് എല്ലാവരും വീട്ടിൽ പോയതാണോ എന്നറിയത്തില്ല കേട്ടോ. സ്റ്റാൻഡിൽ ഓട്ടോ കുറവാണെങ്കിലും അങ്ങോട്ട് ഓട്ടോ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ സ്റ്റാൻഡിലെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോഴത്തോണ്ടേ മഴ വീണ്ടും കനക്കാൻ തുടങ്ങി. നല്ല രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് കൂട്ടാറ്റി മൂന്ന് വർഷമായിട്ട് ഒളിവിലായ ഒരാൾ വന്നിട്ടുണ്ടെന്ന്. അവിടെ ചെന്നപ്പോൾ അവനെ കാണാനായിട്ട് ആളുകളുടെ തിരക്കും. അങ്ങനെ അവനെ കണ്ടു കിട്ടി കേട്ടോ. ഇത്ര നാളും കാണാതിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ചെറുക്കന് വല്ലാത്തൊരു സൗന്ദര്യം കൂടിയതുപോലെ. അങ്ങനെ മൂന്ന് വർഷത്തിന് ശേഷം കേട്ടോ ഇവനെ ഒന്ന് കണ്ടു കിട്ടിയത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇവൻ എത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ വൈകിട്ടത്തെ ഒരു ചെറിയൊരു ചായയും പരിപ്പുവടയൊക്കെ കഴിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. Okay, bye.